ദേശീയപാത വിഷയത്തിൽ അടിമാലി പഞ്ചായത്തിൽ ഇടതുമുന്നണി ആഹ്വാനം ചെയ്ത ഹർത്താലിനോട് ജനങ്ങൾ പൂർണ്ണ പിന്തുണ നൽകിയതായി നേതാക്കൾ പറഞ്ഞു. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. നിരത്തിലിറങ്ങിയ വാഹനങ്ങൾ എൽഡിഎഫ് പ്രവർത്തകർ തടഞ്ഞു. ഈ പാത വനപാതയാണെന്ന് സ്ഥാപിക്കുവാൻ നീക്കം നടക്കുന്നതായും ഇപ്പോഴുണ്ടായ പ്രശ്നത്തിന്റെ ഉത്തരവാദി ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസും ജയചന്ദ്രൻ അടക്കമുള്ള പരിസ്ഥിതിവാദികളാണെന്നും ഇടതുമുന്നണി നേതാക്കൾ ആരോപിച്ചു. ഇടുക്കിയിലെ ജനങ്ങളെ ഒറ്റപ്പെടുത്താനുള്ള നീക്കം അംഗീകരിക്കില്ലെന്നും സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും ഇത് ബോധ്യപ്പെടുത്തുമെന്നും നേതാക്കൾ പറഞ്ഞു. ഹർത്താൽ സമാധാനപരമായിരുന്നു.
ഇല്ലാതാക്കാൻ നോക്കുന്നവരെ, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, എൽഡിഎഫിൻ പ്രതിഷേധം, ഇൻക്ലാബ് സിന്ദാബാദ്.
നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള നാഷണൽ ഹൈവേ നിർമ്മാണത്തിൽ ഹൈക്കോടതിയിൽ നിന്നും സ്റ്റേ വാങ്ങിയ കപട പരിസ്ഥിതിവാദികൾക്കും അവർക്ക് പിന്തുണ നൽകുന്ന വനം വകുപ്പിന്റെ നിലപാടിലും പ്രതിഷേധിച്ചുകൊണ്ടാണ് അടിമാലി പഞ്ചായത്തിൽ ഇടതുമുന്നണി ഹർത്താൽ ആഹ്വാനം ചെയ്തത്. ശനിയാഴ്ച രാവിലെ തന്നെ ഇടതുമുന്നണി പ്രവർത്തകർ ടൗണിലെത്തി പ്രതിഷേധമറിയിച്ചു. ഹർത്താലിന്റെ ഭാഗമായി വാഹനങ്ങൾ തടഞ്ഞു.
നാടിൻ വികസനം തടയുന്നവരെ, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, ഇൻക്ലാബ് സിന്ദാബാദ്.
കടകമ്പോളങ്ങൾ പൂർണ്ണമായി അടഞ്ഞുകിടന്നു. ഭൂരിപക്ഷം ജനങ്ങളെയും ബാധിക്കുന്ന പ്രശ്നമാണിതെന്നും രാജഭരണകാലം മുതൽ ഇത് പിഡബ്ല്യുഡി റോഡാണെന്നും ഈ പാത വനമാണെന്ന് സ്ഥാപിക്കുവാൻ നീക്കം നടക്കുന്നതായും പിഡബ്ല്യുഡി റോഡെങ്ങനെ വനമാകുമെന്നും CPM Adimali area secretary Chandy P Alexander ആരോപിച്ചു.
ഇവിടെ വനമാണെന്ന് സ്ഥാപിക്കുമ്പോൾ ഞാൻ പറയുന്നത്, ഇത് PWD റോഡാണെന്ന നിലയിൽ വനവുമായി യാതൊരു ബന്ധവുമില്ലാത്ത വഴിയാണ് ഈ വഴി. എന്നാൽ ഇവിടെ വനമാണെന്ന് സ്ഥാപിക്കുന്നതിനുള്ള കുത്സിത നീക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇവിടെ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് പരിവേഷ് പോർട്ടലിൽ അപേക്ഷ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം വനത്തിലൂടെ നിർമ്മാണം നടത്തുന്നതിന് വേണ്ടിയിട്ടും പുതിയ നിർമ്മാണങ്ങൾക്കുമാണ് പരിവേഷ് പോർട്ടലിനെ സ്വാഭാവികമായി സമീപിക്കേണ്ടി വരിക. എന്നാൽ ഇതെന്താണ്? ഇത് യഥാർത്ഥമായിട്ടുള്ള PWD road. ഇവിടെ നിർമ്മാണം നടത്തുന്നതിന് പാരിഷ് പോകേണ്ട കാര്യമില്ല. പക്ഷേ അതെന്ത് കൊണ്ട് സംഭവിച്ചതാണ്? അത് ഇവിടെ ഇടുക്കി എംപിയുടെ നിർദ്ദേശപ്രകാരം നാഷണൽ ഹൈവേ അതോറിറ്റി പരിവേഷ് പോർട്ടലിൽ ആപ്ലിക്കേഷൻ കൊടുത്തതാണ്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ കുരുക്കുണ്ടാക്കി വെച്ചിട്ടുള്ളതിൻ്റെ ഉത്തരവാദി എന്ന് പറയുന്നത് ഇടുക്കി എംപിയും അതുപോലെ തന്നെ പരിസ്ഥിതി സംഘടനയുടെ MN Jayachandran അടക്കമുള്ളവരാണ്. BJPയും കോൺഗ്രസിനും ഉത്തരവാദിത്വമുണ്ട്.
ഇപ്പോഴുണ്ടായ പ്രശ്നത്തിന്റെ ഉത്തരവാദി ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് ആണെന്നും ജയചന്ദ്രൻ അടക്കമുള്ള പരിസ്ഥിതിവാദികളാണെന്നും ഇടതുമുന്നണി നേതാക്കൾ ആരോപിച്ചു. വനമാക്കി മാറ്റി ഇടുക്കിയെ ഒറ്റപ്പെടുത്താനുള്ള നീക്കം അംഗീകരിക്കില്ലെന്നും സർക്കാരിനെയും മുഖ്യമന്ത്രി അടക്കമുള്ളവരെ ഇത് ബോധ്യപ്പെടുത്തുമെന്നും നേതാക്കൾ പറഞ്ഞു. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് ഹർത്താൽ. ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണം തടഞ്ഞുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവിൽ പ്രതിഷേധിച്ചാണ് ഹർത്താൽ. MN ജയചന്ദ്രന്റെ പൊതുതാൽപര്യ ഹർജിയിലാണ് ഹൈക്കോടതി വിധിയുണ്ടായത്. ഹർത്താലിൽ നിരവധി ഇടതുമുന്നണി പ്രവർത്തകർ പ്രതിഷേധമറിയിച്ചെത്തി. News bureau, Adimali.